Hello, Grape Medias സ്വാഗതം. ലോകമെമ്പാടും bramayugam തകർത്താടുകയാണ്. ഇന്ന് കേരളത്തിലെ ടിക്കറ്റ് ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ എങ്ങും ടിക്കറ്റ് ലഭിക്കാനില്ല. ഇന്ന് വൈകുന്നേരം തിരക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്നലെ ഇതിൻ്റെ ഇതേപോലെ തന്നെയുള്ള തിരക്കാണെങ്കിൽ ഇന്ന് അതിൻ്റെ ഡബിൾ തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നമുക്ക് എല്ലായിടത്തും പോയി വീഡിയോ എടുക്കാൻ കഴിയാത്തത് കൊണ്ട് നമുക്ക് പറ്റുന്ന ഇടങ്ങളിൽ പോയി എടുക്കുന്നു എന്നുള്ളത് മാത്രം. കേരളത്തിൽ മൊത്തം ഇതേ അവസ്ഥ തന്നെയാണ്. ഈ സിനിമ ഇതിനോടകം തന്നെ മുപ്പത് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയിരിക്കുന്നു. ഈ ദിവസം സിനിമ പത്ത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ പോകുന്നത്. എങ്ങും ടിക്കറ്റ് ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. വളരെ കുറഞ്ഞ ആ, ആ, ഈ പറഞ്ഞ പോലെ തിയേറ്ററുകളുടെ എണ്ണമാണ് സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ഏകദേശം എഴുപത് ശതമാനത്തിന് മുകളിലാണ് സിനിമയുടെ ഒക്യുപ്പൻസി. ആ റേഞ്ചിലാണ് സിനിമ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നാനൂറോ അഞ്ഞൂറോ തിയേറ്ററുകൾ വേണ്ട ഈ സിനിമ ഇപ്പോൾ ഇരുന്നൂറ് തിയേറ്ററുകളിൽ ആയിരം ഷോയാണ് ഇന്ന് ഓടുന്നത് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇതിനോടകം തന്നെ നൂറ്റിപ്പത്ത് ഹൗസ്ഫുൾ ഷോസുകൾ ട്രാക്കേഴ്സ് പറയുന്നു. ഒപ്പം ഇന്നത്തെ കളക്ഷൻ പറയുന്നത് തന്നെ ഏകദേശം നാല് കോടിയോളമാണ് എന്നുള്ളതാണ്. എന്തായാലും വേൾഡ് വൈഡ് ഇന്ന് പത്ത് കോടിക്ക് മുകളിലെത്തും. ഇതോടകം ഇതിനോടകം തന്നെ ഈ ഒരു സിനിമ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്ന് സിനിമയായി വന്ന് വിസ്മയം തീർക്കുകയാണ് മ- ഈ ഒരു ആ, bramayugam എന്ന സിനിമ. ഒരു നടൻ എങ്ങനെയായിരിക്കണം, എങ്ങനെയായിരിക്കണം ഒരു സിനിമ ചെയ്യേണ്ടത്, ഇതെല്ലാം ഈ ഒരു സിനിമയിലൂടെ കാണിച്ചു തരുന്നു. പലപ്പോഴും പലർക്കും പരാതികൾ, അതായത് ഹൈപ്പ് കൂടുന്നതുകൊണ്ട് പരാജയപ്പെടും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഹൈപ്പ് ഇട്ടാൽ സിനിമ പരാജയപ്പെടുമെന്നുള്ളത്. പക്ഷേ എത്രത്തോളം ഹൈപ്പ് കൊടുത്താലും ഈ സിനിമയ്ക്ക് അങ്ങനെ ഉണ്ടാവില്ല, പരാജയം ഉണ്ടാവില്ല. കാരണം മികച്ച സിനിമയാണ്, മികച്ച രീതിയിൽ എല്ലാം കൊണ്ടും ഉള്ള സിനിമയാണ്. ഇനിയും ഉറ്റുനോക്കുന്നത് തിങ്കൾ മുതലുള്ള ദിവസങ്ങളാണ്. എന്തായാലും ഈ ഒരു നൈറ്റ് ഷോയും അതിഗംഭീരമായിട്ട് കാണുന്നു. ഇന്ന് എറണാകുളത്തെ കവിതയിൽ അല്ലെങ്കിൽ എറണാകുളത്തെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ തന്നെയായിരുന്നു എല്ലായിടത്തും. ഇന്നും അഡീഷണൽ ഷോസ് ഉണ്ട്. അതിൻ്റെ മറ്റൊരു വീഡിയോയുമായി രാവിലെ നമ്മൾ എന്താണെങ്കിലും വരാം. രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടുന്ന് ആളുകൾ ഇറങ്ങുന്നതും കാര്യങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോയും കൂടെ നമ്മൾ തീർച്ചയായും ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ സിനിമ പോയി കാണണം എന്ന് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ സിനിമ കാണുമ്പോൾ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, വേറെ ഒന്നുമല്ല, നല്ല തിയേറ്ററിൽ പോയി നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള തിയേറ്ററുകളിൽ പോയി കാണുക എന്നുള്ളതാണ്. പിന്നെ ചിലർക്ക് ഉള്ള മറുപടി, അതായത് ആ, സിനിമ കാണുമ്പോൾ പുറകിൽ വന്നിരുന്ന് ചിലക്കുന്നത്, അതിങ്ങനെ താല്പര്യമില്ലെങ്കിൽ സിനിമ കാണാതിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.